അഞ്ചു വർഷത്തെ സൗഹൃദം. അഞ്ചു വർഷം പോരാ, രണ്ടായിരത്തി പതിനാറിലായിരുന്നു മറ്റേ ഷോ.
അഞ്ചു വർഷം പോരാ അല്ലേ? ഓ ഇല്ലോ മജാ ഒരു ഷോടെ കാര്യം എപ്പോഴും വിട്ടു. അയ്യോ എന്റെ പൊന്നോ.
ഞങ്ങളൊരു ഷോയ്ക്ക് പോയി പെട്ടു. അങ്ങനെയാണ് ഭയങ്കര കമ്പനിയാവുന്നത്
കമ്പനി ആയത്.
ദുബായിൽ ദുബായിൽ
ദുബായില്.
ആ
അപ്പൊ അതിനുശേഷം വെള്ളരിപ്പട്ടണ സിനിമ ചെയ്തൊരു പതിനഞ്ച് ദിവസം ഒരുമിച്ചുണ്ടായിരുന്നു ഞങ്ങളായിട്ട് ഒരു ഒരുമിച്ച്.
ഉം.
അതുകൊണ്ടാണല്ലോ ഇതും പതിനഞ്ച്, അതുകൊണ്ടാണല്ലോ ഇതും പതിനഞ്ച്.
പിന്നെ ദേവുവിനെ എനിക്ക് നമ്മ ഒരു പതിനേഴ് പതിനെട്ട് മുതൽ ദേവുവിനെ അറിയാം.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് തൊട്ട് അറിയാം.
അറിയാം.
ദേവു എന്ന് വെച്ചാൽ അവള് വിളിക്കുന്ന പേര് ആദ്യമേ
ആദ്യം
ഇരട്ട പേരാ.
ദേവു എന്നാ വിളിക്കുക.
അയ്യോ നിക്നെയിം.
പിന്നെ ഇതിനകത്ത് ഇപ്പം ബാലാജി ചേട്ടനാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് സീരിയലില് എൻ്റെ അമ്മാവൻ ആ ക്യാരക്ടർ ചെയ്തതാണ്.
ആ
രണ്ടാ അതും രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തില്.
ഉം.
Jayan ചേട്ടനും അതുപോലെ തന്നെ ആ സമയം മുതൽ Jayan ചേട്ടനെയും പരിചയം.
ആ കണക്ഷൻസ്.
സീരിയലിൽ നിന്നുള്ള കണക്ഷൻസ് അതൊക്കെ.
ആ ആ
പിന്നെ മനോഹരി അമ്മയും ലാസ്റ്റ് കൂടോത്രം എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ ലൊക്കേഷൻ വെച്ച് അമ്മയായിട്ട് ഞാൻ പരിചയപ്പെട്ടത്.
ഉം. ചെയ്തത്.
അപ്പൊ അമ്മയായിട്ട് ഭയങ്കര ഓൾറെഡി ഭയങ്കര കൂട്ടായിരുന്നു.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരു ശരിക്കും പറഞ്ഞാൽ മഞ്ജു പിള്ളയായിരുന്നു, മഞ്ജു ചേച്ചിയായിരുന്നു ഇതിനകത്ത് മനോഹരി അമ്മയുടെ ക്യാരക്ടർ ചെയ്യേണ്ടിയിരുന്നത്.
ചെയ്യേണ്ടത്. ആ
അപ്പം മഞ്ജു ചേച്ചിക്ക് ഡേറ്റ് പ്രശ്നം വന്നിട്ടാണ് മഞ്ജു ചേച്ചി പെട്ടെന്ന് മാറിയിട്ട് നമ്മൾ മനോഹരി അമ്മയിലേക്ക് പോയത്. ഇടയ്ക്ക് വെച്ചിട്ട് സൈജേട്ടൻ എന്നെ ആ ക്യാരക്ടർ ആക്കാൻ വേണ്ടി നോക്കി.
ഉം.
എന്റെ അമ്മയായിട്ട്
ആ അയ്യോ എന്തൊരു സന്തോഷം.
സന്തോഷാ,
അല്ല, ഞാൻ അതൊരു പ്രൊഡ്യൂസറുടെ സൈഡിൽ നിന്ന് ചിന്തിച്ചാണ്.
ആ
ലാഭല്ലേ
പ്രൊഡ്യൂസർ പിന്നെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഫണ്ട് തീരാറായി, മറ്റേതാണ് മറിച്ച് ലാസ്റ്റ് പോർഷനിലേക്കാണ് നമ്മളത് ഷൂട്ട് ചെയ്യുന്നത്.
ആ
ഇനിയിപ്പോ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോ അതിനൊരു ദിവസം ഷൂട്ട് വെക്കുമ്പോൾ ആ ഡേറ്റ് നോക്കണം, ബഡ്ജറ്റ് നോക്കണം, അവരുടെ സൗകര്യങ്ങൾ നോക്കണം. നീ ആകുമ്പോ ഇതൊന്നും വേണ്ട, വല്ല പുണ്ടും നേരിയതുണ്ട് എടുത്ത് വാ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
എന്ന് ഇവ ലാസ്റ്റ് മോനെ അങ്ങനെയാ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറയും
ഉണ്ണി എന്നൊക്കെ വിളിച്ചിട്ട്.
മുഖം നോക്കിയിട്ട് പറ്റുന്നില്ല.
ശബരിയോട്.
അങ്ങോട്ട് തെക്ക് വടക്ക് നിന്ന് പറയേണ്ടി വരും, എനിക്കും നോക്കാൻ പറ്റില്ല.
ആ അമ്മയായിട്ട് കാണാനും പറ്റുന്നില്ല.
ഇല്ല, അത് നമുക്ക് ഒരു ലിമിറ്റ് കുറച്ചുകൂടെ ഒരു കുറച്ചുകൂടെ പ്രായമായി കഴിഞ്ഞാൽ അതൊക്കെ പറ്റും.
അതെ ഒരു
എന്നാലും ഞാൻ അമ്മയായിട്ട് കാണാൻ പോണില്ല, കുറച്ചും കൂടി പ്രായമാവട്ടെ എന്നൊക്കെ.
അത് വേറെ കുഞ്ഞു ആർട്ടിസ്റ്റുകളുടെ അമ്മയാവുന്ന കാര്യ പറഞ്ഞത്.
ഇപ്പൊ പറഞ്ഞ സൗണ്ട് ഒക്കെ ആയിരുന്നു മോനെ, ആ വിളിയൊക്കെ കറക്റ്റായിരുന്നു.
ആ
പക്ഷെ ആളെത്തില്ല.
ചേച്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നോ?
ഞാൻ ആക്ച്വലി ഇപ്പൊ ആത്മീയയുടെ അമ്മയായിട്ട് അഭിനയിച്ചു, ആത്മീയ ആർട്ടിസ്റ്റിന്റെ അമ്മയായിട്ട്.
ഉം.
പക്ഷെ അത് രണ്ട് കാലഘട്ടം, അത് നല്ല ക്യാരക്ടറും അത്.
അമ്മയായിട്ട്. ഉം.
പക്ഷെ അത് നമുക്ക് പിന്നെയും എനിക്ക് ഫസ്റ്റ് ഡേ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ പോലെ വലിയ പ്രശ്നമാണ്, എനിക്കും ആത്മീയക്കും പ്രശ്നമായിരുന്നു. കാരണം സെയിം ഏജാ, ഞാനും ഒരു വയസ്സൊന്നും വ്യത്യാസമില്ല.
ഉം.
പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്ക് പേഴ്സണലി അറിയാവുന്നതുകൊണ്ടും മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതൊന്നും പ്രശ്നമില്ല. അല്ല,
അല്ല, അതൊന്നും വിഷയമല്ല. പൊന്നമ്മച്ചി പിന്നെ സത്യസാറിന്റെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുള്ള
ഞാനതാ മനസ്സിലാലോചിച്ചത്.
അതല്ല, പക്ഷെ ഞാൻ പറഞ്ഞിരുന്ന ആ ക്യാരക്ടർ എനിക്ക് ഒരു ദിവസം കഴിഞ്ഞപ്പോ ഞാൻ ആ ലൊക്കേഷൻ ആ ക്യാരക്ടറുമായിട്ട് സെറ്റായി.
ആ
പക്ഷെ ശബരിയുടെ അമ്മയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ സീൻ
മനസ്സിലായി.
ഞാൻ ശബ- ശബരി എന്നെ വിളിച്ചു, ശബരി എന്നെ വിളിച്ചു കേട്ടോ.
ശരിയാവൂല, ചിരിച്ച് ചിരിച്ച് ഉപ്പാളയും ഞാൻ.
അത് അമ്മയായിട്ടാ, അമ്മ
ഞാൻ ധ്യാൻ ശ്രീനിവാസന്റെ അച്ഛനായിരുന്നു. ധ്യാൻ ശ്രീനിവാസന്റെ അച്ഛനായിരുന്നു.
അച്ഛനായി.
അല്ല, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടന്റെയും മമ്മൂക്കയുടെ അമ്മയായിട്ടാണെങ്കിൽ അഭിനയിക്കാൻ ഞാൻ റെഡിയാ, ക്യാരക്ടർ
അങ്ങനെ വേണം എന്നൊക്കെ.
അതുകൊണ്ട് ധ്യാൻ വന്നോ?
നല്ലതാണെങ്കിൽ.
നല്ല ക്യാരക്ടർ ആണെങ്കിൽ അങ്ങനെ ഏജ് ഒന്നും പ്രശ്നമില്ല.
ഞാൻ ക്യാരക്ടർ റോൾ ആർട്ടിസ്റ്റ് അല്ലേ, എനിക്കിപ്പോ മുത്തശ്ശിയായിട്ട് അഭിനയിക്കുകയാണെങ്കിൽ ഞാൻ റെഡിയാ. ഇതിനകത്തിപ്പം
എന്തൊക്കെയോ കോമഡികൾ അവിടെ നടക്കുന്നുണ്ട് അതിന്റെ ഇടയ്ക്ക്.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ പറയാ അങ്ങനെയൊന്നുമില്ല. നമ്മള് അഭിനയിക്കുന്നത്, നമ്മള് ചായം തേക്കുന്നത്, നമ്മുടെ നമ്മൾ മാറ്റിയെടുക്കുന്നതല്ലേ ഒരു പരിധി വരെ
അതെ
അതെ അതെ അതെ.
ക്യാരക്ടർ.
അപ്പൊ നമ്മള് കുട്ടേട്ടനൊക്കെ കണ്ടില്ലേ, എത്ര ഏജ്, തൊണ്ണൂറ് വയസ്സ് നൂറ് വയസ്സുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ പുള്ളി എന്ത് രസമായിട്ടാണ്
അതെ,
അതെ അതെ.
ചെയ്യുന്നത്. അപ്പം അത് ഏജും അതൊന്നല്ല.
അല്ല, എനിക്ക് മെയിനായിട്ട് അറിയാവുന്നോണ്ടായിരുന്നു.
അതായത് ഇവര്
ശബരിയാണ് പ്രശ്നം.
ശബരിക്ക് പറ്റൂല,
ഈ പറഞ്ഞ എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ.
ഓക്കെയാണ്, എല്ലാം ഓക്കെ. ഇവിടെ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന മകനായിട്ട് വരുന്നതാണ് പ്രശ്നം.
ശബരിക്ക് പറ്റൂല.
ചേച്ചി ശരിക്കും അതുകൊണ്ടാണോ ചേച്ചി ചെയ്യാഞ്ഞത്?
അല്ല സത്യം കേട്ടോ, അതെ.
ആണോ?
അത് നമ്മൾ തമാശയായിട്ട് ആ സമയത്ത് പറഞ്ഞു എന്നുള്ളൂ.
ആ സമയത്ത് തമാശയായിട്ട് ചേട്ടൻ
ആ
അതൊരു ആർട്ടിസ്റ്റിന് നമുക്ക് ആ ഡേറ്റിന് പെട്ടെന്ന് കിട്ടണ്ടേ, അപ്പം പിന്നെ ആരും കിട്ടിയില്ല നീ ചെയ്തോ എന്ന് പറയുന്ന രീതിയിൽ ആ രീതിയിൽ പറഞ്ഞതാ.
പറഞ്ഞു എന്ന് പറഞ്ഞു, അല്ലാതെ സീരിയസ് സംഭവമല്ല.
അപ്പം അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല,
അങ്ങനെയൊന്നും അല്ല കേട്ടോ.
അത് സീരിയസ് ആണെങ്കിൽ ഞാൻ ഇന്ത്യ വിട്ടേനെ ഉറപ്പായിട്ട്.
സൈ
തമാശയായിരുന്നോ? സീരിയസ് ആയിട്ട് ഇവിടെ ഇരിക്കുമല്ലോ
പിണങ്ങി പോയേനെ.
അല്ല, അതിന് മനോരമ തന്നെയാണ് നല്ലത്. നല്ല രസമായിട്ട് മനോരമ ചെയ്തത്.
ചെയ്തിട്ടുണ്ട്. ശബരീഷ് ചേട്ടനാണെങ്കിൽ ഇതേപോലെ ഒരു ഒരു അറുപത് എഴുപത് വയസ്സുള്ള റോളൊക്കെ വന്നു കഴിഞ്ഞാൽ
എന്റെ അമ്മേ, വന്നു കഴിഞ്ഞാൽ ഓക്കെ, അത്ര കോൺഫിഡൻസോടുകൂടി എന്നെ ആരെയും വിളിക്കുകയാണെങ്കിൽ നമ്മളാ ഇതൊക്കെ ഒന്ന് ഓഡീഷൻ ചെയ്ത് നോക്കും ഞാൻ, എനിക്കറിയാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അറുപത് എഴുപത് വയസ്സെന്ന് പറഞ്ഞാൽ കുറച്ച് പിന്നെ എന്ന് പറഞ്ഞാൽ ആ ബോഡി ലാംഗ്വേജ് പിടിക്കണ്ട.
കൂടിയില്ലേ?
എനിക്കത് പെട്ടെന്ന് ഇത് എന്ന് പറഞ്ഞ ഈ സാധാരണ ഇപ്പൊ നമ്മൾ ചെയ്തോണ്ടിരിക്കുന്ന പടം പോലെ അങ്ങോട്ട് പോയി ജോയിൻ ചെയ്യാൻ പറ്റില്ല.
ഉം.
അത് അതൊന്ന് ആ ഒരു
അതെ.
ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഏജ് ഏജിലുള്ള ആൾ അങ്ങോട്ട് പോകുമ്പോൾ ആളുടെ ഒരു ബോഡിയുടെ സ്ട്രക്ചറും ബോഡിയുടെ ലാംഗ്വേജും ഭയങ്കര വ്യത്യാസമായിരിക്കും.
ഉം. ബോഡി ലാംഗ്വേജ് ഒക്കെ ശ്രദ്ധിക്കണം.
അത് മാ അത് മാറ്റിയെടുക്കണം, അത് പെർഫോമൻസിൽ മാറ്റിയെടുക്കണം.
അത് അത് മാറ്റിയെടുക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഡ്രാമ കയറും അതിനകത്ത് ആർട്ടിഫിഷ്യൽ ആയിട്ട് ചെയ്യുമ്പോൾ. ഇത് രണ്ടിനും ഇടയിലുള്ള ഒരു മീറ്റർ കിട്ടിയാൽ മാത്രമേ അത് സക്സസ് ആവുള്ളൂ.
മനസ്സിലായി.
അത് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു പരിപാടി അത്.
ഉം. ഷാജുചേട്ടൻ അങ്ങനെ ഒരു വാവ് ഫീൽ കിട്ടിയ ആർട്ടിസ്റ്റ് ഇപ്പൊ എത്ര വർഷമായിട്ട് മലയാളം മൂവീസ് ചെയ്യുന്നതാ? അങ്ങനെ ഒരു അതായത് ഈ ക്യാരക്ടറിലോട്ട് മാറുമ്പോഴത്തേക്കേ ഭയങ്കരമായിട്ട് ഇത്ര ഏജ് ഒക്കെ ഉള്ളത് ചെയ്യുമ്പോഴോ അങ്ങനെയൊക്കെ വാവ് ഫീൽ തോന്നിയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ആരൊക്കെ ആയിരിക്കും?
ഒരുപാട് പേരുണ്ട്.
ഉം.
ഒന്ന് തിലകൻ സാറേ,
ഉം.
ആക്ച്വലി ഇത് മിന്നാമിനുങ്ങും നുറുങ്ങുവട്ടത്തില്
അയ്യോ വേണു സേട്ടാ
തിലകൻ സാറ്, വേണുചേട്ടൻ, മുരളി, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആക്ടർമാരിലെ ഒരു ലിസ്റ്റാണ് ഈ മൂന്ന് പേർ.
ഉം. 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 ഉം.
ഇതിൽ എനിക്ക് ഭാഗ്യമുണ്ടായ തിലകൻ സാറിൻ്റെ മോനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, നെടുമുടി സാറിൻ്റെ മോനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്,
അഭിനയിച്ചിട്ടുണ്ട്. ഉം.
ജഗതി ചേട്ടൻ,
ജഗദീഷ് ചേട്ടൻ്റെ മോനായിട്ട് കുറേ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഈ മുരളിച്ചേട്ടൻ്റെ ബ്രദറായിട്ട്, അനിയനായിട്ട് ഒരു സീരിയൽ നാനൂറ് എപ്പിസോഡ് അഭിനയിച്ചു, ദുർഗ എന്ന് പറയുന്ന.
ഉം. ഓ,
അപ്പോൾ ആ മനുഷ്യൻ്റെ മുരളി ചേട്ടൻ വെറുതെ ഫ്രെയിമിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ ആക്ടിങ് എന്താ ആ ഫേസിനകത്ത് ഉള്ളൊരു അത് പറഞ്ഞാൽ ബാക്കിയുള്ളത് വളരെ ഈസി ആയിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്. പക്ഷെ മുരളിച്ചേട്ടൻ ഭയങ്കര ഇതായിട്ട്, വേണുചേട്ടൻ അങ്ങനെ തന്നെ വളരെ ഈസി ആയിട്ടാണുള്ളത് ചെയ്യുന്നത്.
മനസ്സിലായി. ഉം.
പകൽ വീടെന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ. അപ്പം അന്നത്തെ കാലത്ത് അവരെല്ലാം സീരിയലിലുണ്ടായിരുന്നു.
ഇപ്പൊ കുട്ടേട്ടൻ,
ആ കുട്ടേട്ടൻ പിന്നെ കുട്ടേട്ടനൊക്കെയാണ് നമുക്ക് ഉള്ള ഏറ്റവും വലിയ മലയാള സിനിമയുടെ ആ ശ്രദ്ധ.
ഇപ്പൊ കുട്ടേട്ടൻ, സിദ്ദിഖ് സാറ്, സിദ്ദിഖ് സിദ്ദിഖ് സിദ്ദിഖൊക്കെ ചെയ്യും ഭയങ്കര രസമായിട്ട് ചെയ്യും ഏജിലുള്ള
ആ
ആ ക്യാരക്ടർ ഏജിന്റെ ഒക്കെ.
ക്യാരക്ടേഴ്സും ക്യാരക്ടറുള്ളത്. സായി ചേട്ടൻ, സായി ചേട്ടൻ ലാലേട്ടൻ്റെ ഒക്കെ അച്ഛനായിട്ട് നമുക്ക്
ആ ആ
ആ മമ്മൂക്കയുടെ രാജമാണിക്യത്തിലെ മമ്മൂക്കയുടെ
എന്ത് കൺവിൻ ആ നോക്കണ്ട എന്ത് കൺവിൻസിങ് ആണ്, നമുക്കത് ഒരിക്കലും തോന്നില്ലല്ലോ.
അതെ അതെ അതെ.
അതൊരു ഭയങ്കര
ആ സായി ചേട്ടൻ ഒരു ഫ്രെയിമിൽ വന്നാൽ വന്നതാ.
ഉം.
ആ അതെ, വേറെ നമ്മൾ ശ്രദ്ധ എങ്ങോട്ടും പോകില്ല, പുള്ളി ഒറ്റയ്ക്ക് നിന്നാ കൊണ്ടുപോയി.
ഈ മാന്നാർ മത്തായി
സുരാജേട്ടനും ചെയ്യില്ലേ?
ആ സുരാജേട്ടൻ
മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്നുള്ള സിനിമയിൽ
ഉം.
ആൻഡ്രോയിഡ്
ഇന്നസെൻ്റ് ചേട്ടനും മുകേഷ് ചേട്ടനും സായി ചേട്ടനും കൂടെ ഒരു സീക്വൻസ് ഉണ്ട്.
ഉം.
ഓടി വരുന്നു, ഇവർ വരുന്നു, മറ്റേ അവക്ക് കൊടുക്കാൻ വേണ്ടി നീ ഒരു ഒരു നാടക നടി ഒരെണ്ണത്തിനെ കൊണ്ടുവേണ്ട, എന്ന് പറയുന്ന സീക്വൻസ് ഡയലോഗ്സ് ഒക്കെ ഉണ്ട്.
അതെ അതെ ആ.
ആ ഏരിയയിലുള്ള ഏരിയയിൽ വളരെ കുറച്ച് ഡയലോഗുള്ളത് സായി ചേട്ടനാണ്.
ഉം.
ബാക്കിയുള്ള ഇന്നസെൻ്റ് ചേട്ടനും മുകേഷ് ചേട്ടനൊക്കെയാണ്.
ഉം.
പക്ഷേ ഡയലോഗില്ലാത്ത ഏരിയകൾ റിയാക്ഷൻ കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്നത് അത് ഭയങ്കര പാടാണ്.
അതെ അതെ അതെ.
ഭയങ്കര പാടാ.
ഈ ഒരു ഏ, സംഭവം പറഞ്ഞപ്പോഴത്തേക്കാ ആ, മറ്റേ ഇഷ്ടം സിനിമയില്ലേ, അതിനകത്ത് ആ, ഈ ഈ ഇടയായിട്ട് അതിന്റെ ആ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലാ. ആ പോലീസ് സ്റ്റേഷൻ സീനില്ലേ, കൽപ്പന ചേച്ചിയും ഏ, ദിലീപേട്ടനും കൂടെ ഉള്ളേ.
ആ
എന്നെ കൊണ്ട് ചൂരലെടുപ്പിക്കുന്നു.
അപ്പൊ അതിന്റെ ബാക്കില് ഇന്നസെന്റ് ഏട്ടനാണെങ്കിൽ നിന്നിട്ട് അവർക്ക് ഡയലോഗേ ഇല്ല, പക്ഷെ ഇതേപോലെ ഫുൾ എക്സ്പ്രഷനാ.
ചൂരൽ.
നമ്മൾ അത് ഇവരുടെ ഡയലോഗ് ശ്രദ്ധിക്കത്തില്ല, അത് നോക്കി ഇങ്ങനെ ഇരിക്കും.
ഉം, അതെ അതെ.
ഓ, കൽപ്പന ചേച്ചി എന്ത് പെർഫോമൻസ്.
അതെ, ശരിക്കും അങ്ങനെ കൊറേ കഥകൾ നിങ്ങക്ക് തന്നെ കാണും അല്ലെ, ലൈവായിട്ട് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത്?
അല്ല, എനിക്ക് ഈ സീരീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കും അങ്ങനെ ചെറിയൊരു സാധനമുണ്ട്.
ഉം.
ഞാനിപ്പോ നേരത്തെ ഷാജിയേട്ടനോട് പറഞ്ഞോളൂ, ഇതില് ആം, ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വളരെ ചുരുങ്ങിയ സമയത്തിന് എടുത്ത് തീർത്ത് പോവാണ്.
ആ. ഉം. ഉം.
ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്നൊക്കെ അറിയാതെ നിൽക്കുന്ന സമയത്ത് ആം, ആ, ഷാജിയേട്ടന്റെ ക്യാരക്ടർ തുടക്കം തൊട്ട് ഷാജിയേട്ടൻ ഒരു മീറ്റർ ഇങ്ങനെ പിടിച്ചു പോയിട്ടുണ്ടായിരുന്നു.
സാധനം കൊണ്ട് സിദ്ധത്തിലേക്ക് കൊണ്ടുവന്ന് വഴി മാറിപ്പോ. ഉം.
അപ്പൊ അത് ഭയങ്കര രസമായിട്ട് അതിങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ ച- പിന്നീട് ഞാൻ അതിന്റെ ഗുണം ഞാൻ പലപ്പോഴും ഞാൻ എഡിറ്റിംഗ് ടേബിളിൽ ഇരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ചില സീന് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു പെട്ടെന്ന് കൺഫ്യൂഷൻ വരുന്ന സമയത്ത് ആ റിയാക്ഷൻ, ചില റിയാക്ഷൻസ് നമ്മളവിടെ ആ സ് ആളവിടെ ഉണ്ടാവുമ്പം തന്നെ അയാൾ കൊടുക്കുന്ന മൈന്യൂട്ട് ആയിട്ടുള്ള ചില സാധനങ്ങളുണ്ട്. ചിലപ്പോൾ അതൊരു നോട്ടായിരിക്കും, ചില റിയാക്ഷൻസ് ആയിരിക്കും.
ഉം.
അത് നമ്മളെ ഭയങ്കര ഒരു ഡയറക്ടർ ഭയങ്കരമായിട്ട് സേവ് ചെയ്യും. അതൊരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റിന്റെ കയ്യിൽ നിന്ന് മാത്രം വരുന്ന സാധനങ്ങളാണ്. അങ്ങനെയുള്ള ഗുണങ്ങൾ ഈ- ഈ ലൊക്കേഷനിൽ എന്നെ സംബന്ധിച്ച് ആ, പറയാറുണ്ടാവും. അതിപ്പം എക്സ്പീരിയൻസിന്റെ ഗുണം തന്നെയാണ്. ഇപ്പൊ ഷാജു അണ്ണൻ ഷാജു അണ്ണനാണെങ്കിലും ശബരീഷ് ആണെങ്കിലും ഇവര് തമ്മിലുള്ളൊരു കെമിസ്ട്രി ഭയങ്കര രസമായിട്ട് വർക്ക് ആയതുകൊണ്ട് ആ, ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്.
ഉം.
നമ്മുടെ സീരീസിനെ കുറിച്ച് പറയുമ്പം എനിക്ക് പെട്ടെന്ന് അതാ ഓർമ്മ.
അതെ.